വെള്ളം കുടിച്ചതിന് ശേഷവും പാൽ കുടിച്ചതിന് ശേഷമുള്ള ദിക്റൊന്ന് പറഞ്ഞു തരൂ ഉസ്താദ്.
വെള്ളം കുടിച്ചാലും പാല് കുടിച്ചാലും ഒക്കെ എന്താണ് പ്രത്യേകമായി വല്ല വ്യത്യാസമുണ്ടോ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ബഹുമാനപ്പെട്ട ഇമാമുന സുയൂത്തി റളിയല്ലാഹു തആല അൻഹു തൻ്റെ അൽ ജാമിഉ സഗീർ എന്ന ഹദീസ് ഗ്രന്ഥത്തിൽ 447-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിൽ, ഇതാ അക്കല അഹദുക്കും ത്വാമൻ, നിങ്ങൾ ആരെങ്കിലും ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഫൽയഖുൽ, സുന്നത്തായിട്ട് ഇങ്ങനെ പറയണം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വഅബ്ദിൽനാ ഖൈറൻ മിൻഹു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി, ഇതിൽ ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. വഅബ്ദിൽനാ ഖൈറൻ മിൻഹു, ഇതിനേക്കാളും നല്ല ഖൈറായ ഭക്ഷണം എനിക്കു നീ തരണേ എന്നിങ്ങനെ ദുആ ചെയ്യണം. വൈദാ ശരിബ ലബനൻ, നേരെ മറിച്ച് പാലാണ് കുടിക്കുന്നതെങ്കിൽ ഫല്യഖുൽ നദ്ബൻ, സുന്നത്തായി ഇങ്ങനെ പറയണം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു. അല്ലാഹുവേ, എനിക്ക് ഈ പാലിൽ നീ ബറക്കത്ത് നൽകുകയും ആ പാലിൽ നിന്ന് എനിക്ക് ഇനിയും ഇനിയും കൂടുതൽ തരികയും ചെയ്യണേ. വലായഖുൽ ഖൈറൻ മിൻഹു, പാലിൻ്റെ അവിടെ ഖൈറൻ മിൻഹു എന്ന് പറയരുത്. പാലല്ലാത്ത എന്ത് ഭക്ഷണമാണെങ്കിലും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വ അബ്ദിൽനാ ഖൈറൻ മിൻഹു എന്നാ പറയേണ്ടത്. ഇതിനേക്കാളും ഖൈറായത് തരണം. ബിരിയാണി കഴിച്ചാലും മന്തി തിന്നാലും പൊറാട്ട തിന്നാലും പത്തിരി തിന്നാലും വേറെ എന്ത് ഭക്ഷണം കഴിച്ചാലും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി, ഈ ഭക്ഷണത്തിൽ ബറക്കത്ത് നൽകണം. വ അബ്ദിൽനാ ഖൈറൻ മിൻഹു, ഇതിനേക്കാളും ഖൈറായത് തരണേ. നേരെ മറിച്ച് പാലാകുമ്പം വലായക്കൂലും പറയരുത്, ഖൈറൻ മിൻഹു എന്ന് പറയരുത്. ലിഅന്നഹു ലൈസ ഫിൽ അത്വീമത്തി ഖൈറു മിൻഹു, പാലിനേക്കാളും നല്ലൊരു ഭക്ഷണം വേറെ ഇല്ല. ബഹുമാനപ്പെടാൽ ജാമിഉ സ്വഗീറിന്റെ ശർഹ് ഇമാം മുനാവി തങ്ങളുടെ അൽ ഫൈലുൽ ഖദീർ വാള്യം 1 പേജ് 381. ഇതേ ഹദീസ് ബഹുമാനപ്പെട്ട അബൂദാവൂദ് 3732-ാം നമ്പറും ഇമാം തുർമുദി 3455-ാം നമ്പറും ഇബ്നു മാജ 3322-ാം നമ്പറും മുസ്നദ് അഹ്മദ് 1978-ാം നമ്പറും ആയി ഉദ്ധരിക്കുന്നുണ്ട്. മൻ അത്അമഹുല്ലാഹു ത്വഅം, ഒരാൾക്ക് അള്ളാഹു തആല ഭക്ഷണം കൊടുത്താൽ ഫല്യഖുൽ അല്ലാഹു ബാരിക് ലനാ ഫീ വഅത്ഇംനാ ഖൈറ മിൻഹു എന്ന് പറയണം. വഅത്ഇംനാ റിവായത്തിൽ ആദ്യം പറഞ്ഞു കൊടുത്ത് അബ്ദിൽനാ ഖൈറ മിൻഹു എന്നാണ്, ഇവിടെ അത്ഇംനാ ഖൈറ മിൻഹു, ഈ തിന്നതിനേക്കാളും ഖൈറായ ഭക്ഷണം എനിക്ക് തരണേ. ഒമൻ സഖാഹുല്ലാഹു ലബനൻ, ഒരാൾക്ക് പാല് കുടിച്ചാൽ അള്ളാഹു തആല ആർക്കെങ്കിലും പാല് കൊടുത്താൽ ഫല്യഖുൽ, അവൻ ഇങ്ങനെ ദുആ ചെയ്യണം, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീഹി വസിദ്നാ മിൻഹു. വഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ഇങ്ങനെ അരുളി, ലൈസ ശൈഉൻ യുജ്സിഉ മകാന ശറാബ് മകാന ശറാബി വത്വആം, പാനീയത്തിന്റെയും ഭക്ഷണത്തിന്റെയും സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സാധനവും ഗൈറുള്ളവൻ പാലല്ലാതല്ല. ബഹുമാനപ്പെട്ട ജമുൽ ജവാമിയിൽ ഈ കാര്യം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. സംസം വെള്ളവും പാലും അത് ഭക്ഷണത്തിൻ്റെയും പാനീയത്തിൻ്റെയും രണ്ടിൻ്റെയും സ്ഥാനത്ത് നിൽക്കുന്നാവട്ടെ. വഖാല തുർമുദി പറഞ്ഞു, ഹാദാ ഹദീത്തുൻ ഹസനുൻ. മുബ്തദിയായ അൽബാനി പോലും ഇത് വളരെ നല്ല ഹദീസാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പാല് കഴിച്ചാൽ സിദ്നാ മിൻഹു എന്നാണ് പറയേണ്ടത്. അവിടെ ഖൈറ മിൻഹു എന്ന് പറയരുത്. ലി അന്നഹു ലൈസ ഫിൽ അത്വീമത്തി ഖൈറു മിൻഹു, അതിനേക്കാളും നല്ല ഒന്ന് വേറല്ല എന്ന് പാല്. ഇത് തുഹഫത്തുൽ അഹ്വദി തുർമുദിന്റെ ഹാഷിയ 8-ാം വാള്യം 353-ാമത്തെ പേജിലുണ്ട്. വേണ്ട, ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങളെ അദ്കാറിൽ തന്നെ ബോംബെ അബുല മൗലവി പ്രസിദ്ധീകരിച്ച അദ്കാറിൽ പേജ് 212 കാണുന്നുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഏത് സാധനത്തിന്റെ ശേഷവും അള്ളാഹുമ്മ ബാരിക് ലനാ ഫീഹി വ അബ്ദിൽനാ ഖൈറ മിന്നു എന്ന് പറയും. വ അബ്ദിൽനാ ഖൈറ മിന്നു എന്ന് പറയുമ്പോൾ പാലിൽ മാത്രമാണ് സ്വഹിയ ഹദീദ് തന്നെയാണ് വസിദ്നാ മിൻഹു എന്ന് പറയണം. അറബി കിട്ടില്ലെങ്കിൽ മലയാളത്തിൽ പറയാം. അറബിയിൽ കിട്ടൂലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാലും ആ പറഞ്ഞതിന്റെ കൂലി കിട്ടും. അപ്പൊ വെള്ളം കുടിച്ചിട്ട് അൽഹംദുലില്ലാ പടച്ചോനെ എനിക്ക് ഇതിനേക്കാളും ഖൈറായത് തരണേ എന്ന് പറയാം. പാലാണെങ്കിൽ അൽഹംദുലില്ലാ ഇനിയും ഇനിയും എനിക്കിത് തരണേ എന്ന് പറയാം. ബഹുമാനപ്പെട്ട ഫതാവൽ കുബ്ര 4-ാം വാള്യം 116-ാമത്തെ പേജിൽ ഇങ്ങനെ കാണുന്നുണ്ട്. വെള്ളം കുടിക്കുമ്പോൾ ഏറ്റവും നല്ല സുന്നത്ത്, അമ്മ സുന്നത്ത് ഫിൽമായി വെള്ളം കുടിക്കാൻ നല്ലത് ആ യഷ്റബ ഫി സലാസത്തി അൻഫാസി, 3 ശ്വാസത്തിലായി വെള്ളം കുടിക്കുക. യുസമ്മി ഫി അവലി കുല്ലിൻ, ഓരോന്നിന്റെ തുടക്കത്തിലും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയാം. എന്നിട്ട് ആദ്യം ബിസ്മി ചൊല്ലിയിട്ട് കുടിച്ചിട്ട് വാം തക്കൂനൽ ഊല അക്കല്ല, അല്പം കുടിക്കുക. എന്നിട്ട് അൽഹംദുലില്ലാഹ് എന്ന് പറയാം. വീണ്ടും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം ബിസ്മി ചൊല്ലിയിട്ട് രണ്ടാമത്തെ അക്സറ മിന്ന, ആദ്യം കുടിച്ചതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ കുടിക്കുക. എന്നിട്ടും അൽഹംദുലില്ലാ എന്ന് പറയാം. തുമ്മ യസ്തൗഫി ഹാജത്തഹു, പിന്നെ അവൻ ആവശ്യമുള്ളത് ഒന്നായിട്ടാണ് കുടിക്കുക ഫിസാൽത്തത്തി, മൂന്നാമത്തെ പ്രാവശ്യത്തിൽ. എന്നിട്ട് അൽഹംദുലില്ലാ എന്ന് പറയാം. അപ്പൊ 3 ബിസ്മിയും 3 അൽഹംദുലില്ലയും വരൽ സുന്നത്താണ്. ഇമാമുന ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു നഫഅനാ ബി ഉലൂമി ഫിദ്ദാറൈൻ, ഫതാവൽ കുബ്ര വാള്യം 4 116-ാമത്തെ പേജ്. അപ്പൊ ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കുടിക്കുക, അൽഹംദുലില്ലാ എന്ന് പറയാം. വീണ്ടും ബിസ്മില്ലാഹ് എന്ന് ചൊല്ലിയിട്ട് ആദ്യം കുടിച്ചതിനേക്കാളും കുറച്ച് കൂടുതൽ കുടിക്കുക, വീണ്ടും അൽഹംദുലില്ലാ പറയാം. എന്നിട്ട് ആവശ്യമുള്ളത് ബിസ്മില്ലാഹ് ചൊല്ലിയിട്ട് കുടിച്ചിട്ട് പിന്നെ അൽഹംദുലില്ലാ എന്ന് പറയാം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നല്ലത്. പൊതുവെ ഭക്ഷണത്തിൻ്റെ ഒരുപാട് ഖൈറുകൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ബഹുമാനപ്പെട്ട മഹാനായ ഗസാലി ഇമാം റളിയല്ലാഹു തആല തൻ്റെ ഇഹ്യയിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഏത് ഭക്ഷണം കഴിക്കുമ്പോഴും തുടക്കത്തിൽ ഒരല്പം ഉപ്പ്, ഇപ്പം നമ്മൾ ചോറായാലും മറ്റ് എന്ത് ഭക്ഷണം കഴിക്കുകയാണെങ്കിലും തുടക്കത്തിൽ ഒരല്പം ഉപ്പ് കൊണ്ട് തുടങ്ങൽ സുന്നത്താണ്. അവസാനവും ഒരല്പം ഉപ്പ്, അത് സുന്നത്താണ്. അതുപോലെ തന്നെ പ്രത്യേകം ഓർക്കണം, ആദ്യമായിട്ട് കഴിക്കേണ്ടത് പഴങ്ങളാണ്. കല്യാണത്തിനായാലും സൽക്കാരങ്ങളായാലും ഞങ്ങൾക്ക് ഭക്ഷണമൊക്കെ കഴിച്ചതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഫ്രൂട്ട് കിട്ടാറുള്ളത്. യഥാർത്ഥ ഷറഇൻ്റെ നിയമപ്രകാരമുള്ള അദബ് ഫ്രൂട്ട്സുകൾ ആദ്യം കഴിക്കണം, എന്നിട്ടാണ് ചോറോ മറ്റു ഭക്ഷണങ്ങളോ. എന്നിട്ട് മധുരമുണ്ടെങ്കിൽ അവസാനം മധുരം കഴിക്കുക. ഇതാകുന്നു ഏറ്റവും നല്ലത്. ഖൈറായ സംസാരം സംസാരിക്കലാണ് ഭക്ഷണത്തിൽ നല്ലത്. കൂടെ ഇരുന്ന് കഴിക്കലാണ് നല്ലത്. കൂടെ ഇരുന്ന് കഴിക്കുമ്പം ഒരാൾ കുറച്ച് ഉറക്ക ബിസ്മി ചെല്ലലാണ് സുന്നത്ത്. സുന്നത്ത് കിഫായിയാണത്. ഒരാൾ ഉറക്കെ, പിന്നെ അവനവൻ സ്വന്തമായിട്ട് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പതുക്കെ പറയാം. ഇത് സുന്നത്താണ്. പൊതുവെ ഭക്ഷണം വല്ലാതെ കഴിക്കൽ നല്ലതല്ല. സ്വഹിയ ഹദീത്തിൽ കാണാം, അൽ മുഅ്മിനു യഅകുലു ഫി മിഅം വാഹിദിൻ വൽ കാഫിറു യഅകുലു ഫി സബ്അത്തി അംആ. യഥാർത്ഥ മുഅ്മിനാണെങ്കിൽ ഒരു അല്പം മാത്രമേ കഴിക്കൂ. ഇരട്ടി ഇരട്ടി കഴിക്കുന്നത് യഥാർത്ഥമായ മുസ്ലിം അല്ല എന്ന അർത്ഥം തന്നെ. വളരെ സ്വഹിയ ഹദീത്താണ്. ഫത്താവൽ കുബ്ര 4-ാം വാളിൽ 115-ാമത്തെ പേജിൽ ഇതൊക്കെ നല്ലോണം ഉദ്ധരിക്കുന്നുണ്ട്. ഏതായാലും ഭക്ഷണത്തിൻ്റെയും എന്ത് കഴിക്കുകയാണെങ്കിലും ചൊല്ലാണ്ട് ദിക്റുകളൊക്കെ ചൊല്ലുക. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ തുടക്കത്തിലും ഒടുക്കത്തിലും ബിസ്മി ചൊല്ലുക. അദബുകളോടൊക്കെ കഴിക്കുക. ഒരുപാട് അദബുകൾ ഇമാമുൽ ഗസാലി റളിയല്ലാഹു തആല പറയുന്നുണ്ട്. അപ്പോൾ ചോദിച്ചതിൻ്റെ മറുപടിയിൽ മാത്രം ഒതുക്കുന്നു. അസ്സലാമു അലൈക്കും.